ഹായ്. അപ്പോൾ നമ്മുടെ ഓണസദ്യയുടെ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ട ഇഞ്ചിക്കറി ഓണത്തിന് ഓണത്തിന് തന്നെയല്ല കേട്ടോ, എല്ലാ സദ്യകൾക്കും ഇഞ്ചിക്കറി നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല. അപ്പോൾ എൻ്റേതായ രീതിയിലാണ് ഞാൻ ഈ ഇഞ്ചിക്കറി തയ്യാറാക്കിയിരിക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ.
അപ്പോൾ നമ്മുടെ ഇഞ്ചിക്കറിക്കുള്ള ഇഞ്ചി വേണ്ട നല്ലപോലെ ഞാൻ അതിൻ്റെ തൊലിയെല്ലാം ചിരണ്ടി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും ഇഞ്ചി ഞാൻ എടുക്കുന്നുള്ളൂ. ഇതൊരു ഇരുന്നൂറ് ഗ്രാം ഇഞ്ചി കാണും. അപ്പോൾ അത്ര ഇഞ്ചി ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഇഞ്ചി ഒന്ന് നല്ലപോലെ ഒന്ന് അരിഞ്ഞെടുക്കണം. ഇഞ്ചി നമ്മൾ അരിയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ എല്ലാം അരിയുന്ന അളവെല്ലാം ഒരേ കനമായിരിക്കണം. അല്ലെങ്കിൽ പല കനമായി പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വറക്കുമ്പോൾ പല മൂപ്പായി പോകും. അപ്പോൾ അത് ഇതുപോലെ ഒരേ കനത്തിൽ നമ്മൾ അരിഞ്ഞ് എടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഇഞ്ചി മുഴുവൻ അരിഞ്ഞ് ഒന്ന് എടുക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചിക്കറിക്ക് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, നമ്മുടെ വേണ്ട ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്. ഇതൊരു പതിനഞ്ച് ചുമന്നുള്ളിയാണ്. ചെറുതായിട്ട് ഇഞ്ചി അരിഞ്ഞ പോലെ തന്നെ വട്ടത്തിൽ കനം കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ നമ്മൾ വേണ്ട നമ്മുടെ തേങ്ങ ഒരു രണ്ട് ചിരവ തേങ്ങയാണ് ഇത്. അത് മതി നമുക്ക്. ചിലയിടത്തൊന്നും നമ്മൾ തേങ്ങ ഉപയോഗിക്കത്തില്ല. ഞാനൊരു രണ്ട് ചിരവ തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഒരു പച്ചമുളക് കേട്ടോ. ഇത് നല്ല മൂത്ത പച്ചമുളകായതുകൊണ്ട് ഒരു പച്ചമുളക് എടുത്തുള്ളൂ. പിന്നെ ഞാനിത് വേണ്ട ഇത്രയും ഒരു ഒരു ചെറിയ ഒരു ഒരു വലിയ നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള ഒരു ശർക്കര ഉണ്ടയും കൂടെ ചിരണ്ടി എടുത്തതാണ്. നമുക്ക് ഇത്രയുമാണ് നമ്മുടെ ഇഞ്ചിക്കറിക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നമുക്കിനി നമ്മുടെ ആദ്യം നമുക്ക് നമ്മുടെ ഇഞ്ചി വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ വേണ്ട പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാത്രം നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, പാത്രം നല്ലപോലെ ചൂടായി. അപ്പോൾ വേണ്ട ഞാൻ ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. പാത്രം നല്ലപോലെ ചൂടായിപ്പോയി, അതുകൊണ്ടാണ് ഈ പുക അനുഭവപ്പെട്ടത്. ഇഞ്ചി മൂക്കണ ഇച്ചിരി താമസമൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ഇഞ്ചി ഒന്ന് പതിയെ മൂപ്പിച്ച് എടുക്കാം. അപ്പോൾ കുറച്ചുകൂടി എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ഇഞ്ചി വറുത്ത് കോരിയതിന് ശേഷം ബാലൻസ് ഉള്ള എണ്ണ നമുക്ക് നമുക്ക് കടുക് വറക്കാനായിട്ട് ഉപയോഗിക്കാം.
ഇനി നമ്മുടെ ഈ ഇഞ്ചി ഒന്ന് പകുതി ഒന്ന് മൂക്കട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ വേണ്ട ഇഞ്ചി ഒരു മുക്കാലും മൂപ്പായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനിതൊരു രണ്ട് ചിരവ തേങ്ങയാണ് എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഇത് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഉള്ളി കൂടെ നമുക്ക് ഇട്ട് കൊടുക്കണം. അതുപോലെ ഒരു പച്ചമുളക് കൂടെ. ഇനി നമുക്ക് ഇത് മൂന്നും കൂടി ഇതിന് ചേർത്ത് ഈ ഇഞ്ചിയുടെ കൂടെ നമുക്ക് നല്ല പോലെ വറുത്തെടുക്കണം. ഒരു നല്ല ഒരു ബ്രൗൺ നിറം ആകുന്ന വരെ നമുക്കിത് വറുത്തെടുക്കണം. നമുക്ക് ഓണസദ്യക്കൊക്കെ ഒഴിച്ചു കൂട്ടാനാവാത്ത, ഓണസദ്യയെന്ന് തന്നെയല്ല എല്ലാ സദ്യകൾക്കും നമുക്ക് ഒഴിച്ചു കൂട്ടാനാവാത്ത ഒരു നമ്മുടെ ഒരു വിഭവമാണ് ഇഞ്ചിക്കറി. അതുപോലെ ഗുണമുള്ള ഒരു കറിയാണ്. അപ്പം നമുക്കിത് നല്ല പോലെ ഒന്ന് ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാവേ. അപ്പം നമ്മുടെ ഇഞ്ചി, ഉള്ളി, പച്ചമുളക്, തേങ്ങായി നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് ഒരു തണ്ട് കരിവേപ്പിലയും കൂടെ ഇട്ട് അതും കൂടി <coughs> നമുക്കിതിൻ്റെ കൂടി ഒന്ന് വറുത്തെടുക്കാം. അപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യുവാണേ. നമുക്ക് ഒന്ന് അടുപ്പേ വെച്ച് തന്നെ നല്ലപോലെ ഒന്ന് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം, നമുക്ക് അടിക്കൊന്നും പിടിക്കാതെ. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റി നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഇനി വേണ്ട ഞാൻ നമ്മുടെ നമ്മുടെ ഇഞ്ചി പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പാത്രം, പഴയ പാത്രം തന്നെ നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഇനി ഇതെല്ലാം നമുക്ക് കൂട്ടുചേർക്കണം. അതിന് ഞാൻ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി, വാളംപുളി പിഴിഞ്ഞ വെള്ളമാണിത്. ഇനി ഇതിലേക്ക് നമ്മുടെ വേണ്ട ഇഞ്ചി പൊടിച്ചത് ഇട്ട് കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞാൻ വേണ്ട ഒരു കുറച്ച് വെള്ളം അടുപ്പത്ത് വേറെ വെച്ചിട്ടുണ്ട് തിളയ്ക്കാൻ വേണ്ടിയിട്ട്. നമുക്കിതിനകത്തെ വെള്ളം പോരുന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാനാണ് ഞാൻ വേറെ അല്പം വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചേക്കുന്നത്. തിളച്ചിരിക്കുകയാണ്. ഇനി നമ്മുടെ വേണ്ട ഇതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം.
അതിനാദ്യം ഞാൻ നമുക്കൊരല്പം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ തീ തീർത്ത് കുറച്ചാണ് വെച്ചേക്കുന്നത്. ഇനി വേണ്ടുന്നത് ഒരു കായപ്പൊടിയാണ്. അതും ഒരു കാ ടീസ്പൂൺ ഒരളവിനാണ് ഞാൻ കായപ്പൊടി എടുത്തേക്കുന്നത്. കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുത്തേക്കാവേ. ഇവിടെ ഇഞ്ചി കുറുകി പോകരുത്, അതുകൊണ്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി എടുത്തേക്കുന്നത് ഉലുവാപ്പൊടിയാണ്. അതും ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി മതിയേ. ഉലുവാപ്പൊടി. പിന്നെ നമുക്ക് മുളക് പൊടി, അത് ഞാൻ വേണ്ട ഒരു ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മല്ലിപ്പൊടിയാണ്. അതൊരു അര അര ടീസ്പൂൺ മല്ലിപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതുകൂടി ഇളക്കാം. നമ്മുടെ വേണ്ട വെള്ളം നല്ല പോലെ പറ്റിയിട്ടുണ്ട്. നമുക്ക് ഞാൻ ദേ അടുപ്പത്ത് വെച്ചെന്ന് പറഞ്ഞില്ലേ വെള്ളം, ആ വെള്ളം എടുത്ത് നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്രയും വെള്ളം മതി. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി നമുക്കിനി നല്ല പോലെ ഒന്ന് കുറുകി വരണം. ഞാൻ തീ കുറച്ച് വെച്ചതാണ്, ഇനി അപ്പം തീ കൂട്ടി കൊടുക്കാം. ഇനി നമുക്കിത് ചേർക്കാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ വേണ്ട ശർക്കരയാണ്. ഞാൻ എടുത്തു വെച്ച ശർക്കര ഇനി അതുകൂടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ശർക്കര ഒത്തിരി മധുരം നമുക്ക് വേണ്ട, നമുക്ക് കാരണം പുളി ചേർത്തിട്ടുണ്ട്. പുളിയും മധുരവും ഒരേ അളവിൽ നമുക്ക് നിൽക്കണം. അല്ലാതെ മധുരം ചിലയിടത്തൊക്കെ ഈ ശർക്കര ചേർക്കാറില്ല കേട്ടോ, ഇഞ്ചിക്കറിക്ക് ചേർക്കാറില്ല. ശർക്കര ചേർക്കാതെ ഇഞ്ചിക്കറി ഉണ്ടാക്കും. പക്ഷേ എന്നാലും നമുക്ക് സദ്യക്കൊക്കെ ഒരല്പം മധുരമൊക്കെ വേണം. അപ്പം നമ്മുടെ വേണ്ട ഈ ഇഞ്ചിക്കറിയുടെ ഈ ഗ്രേവി നല്ല പോലെ തിളച്ച് നമുക്ക് ഇലയിൽ വിളമ്പാൻ പാകത്തിന് ആക്കിയെടുക്കണം. ഇനിയിപ്പോൾ നമ്മൾ ഇതിനകത്ത് ചേർക്കാൻ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഉപ്പാണ്. ഉപ്പ് ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ കല്ലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മുടെ സദ്യയുടെ ഇഞ്ചിക്കറി. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും കണ്ടിട്ട് ഇഷ്ടമായാച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഒന്ന് എന്നെ അറിയിക്കണം. കാരണം എന്ന് വെച്ചാൽ നിങ്ങളൊക്കെ ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാന്ന് ഞങ്ങൾക്ക് എനിക്കറിയില്ലല്ലോ. അപ്പോൾ അത് ഏത് രീതിയിലാണെന്നൊക്കെ ഒന്ന് അഭിപ്രായത്തിലൂടെയൊക്കെ ഒന്ന് അറിയിക്കണം. അപ്പം ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയൂടെ ചെയ്യണേ.
നമ്മുടെ ഇഞ്ചിക്കറി ഒന്ന് കുറുകി വരട്ടെ. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ വേണ്ട ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിനുള്ള രീതിയിൽ അത് പറ്റിയിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ ഇലയിലൊഴിച്ചാൽ ഇലയിൽ നിൽക്കുന്ന രീതിയിൽ അത് പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഞാൻ സ്റ്റൗ ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നല്ല പോലെ ഒന്ന് കടുക് വറക്കണം. നമുക്ക് കടുക് വറക്കാം. അപ്പം നമുക്ക് കടുക് വറക്കാനായിട്ടുള്ള പാത്രം വെച്ചിട്ടുണ്ട്. നമ്മൾ ഇഞ്ചി വറുത്ത എണ്ണ തന്നെയാണ് കടുക് വറക്കാനും എടുത്തേക്കുന്നത്. അതിന് ഞാൻ ഞാൻ എണ്ണ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ട ഉണക്കമുളക് കൂടി ഇട്ട് കൊടുക്കാം. നമുക്കൊരു തണ്ട് കരിവേപ്പിലയും കൂടെ. ഇനി നമുക്ക് കടുക് താളിച്ച് കൊടുക്കാവേ. അപ്പം നമ്മുടെ ഇഞ്ചിക്കറി വേണ്ട റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റിയെടുക്കാം. നമ്മുടെ ഇഞ്ചിക്കറി നമ്മുടെ പാത്രത്തിലേക്ക് നമുക്ക് സെർവ് ചെയ്യാവേ. അപ്പം നമ്മുടെ വേണ്ട ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു കരിയാപ്പിലത്തണ്ട് കൂടെ അവിടോട്ട് വെക്കാം. അപ്പം നമുക്ക് അടുത്ത ഓണസദ്യയുടെ നല്ലൊരു വിഭവമായിട്ട് നമുക്ക് അടുത്ത ദിവസം വരാം. ബൈ.